യെശയ്യാവ് പതിനാല് ഇരുപത്തിയേഴ്. സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു, അത് ദുർബലമാക്കുന്നവനാർ? അവൻ്റെ കൈ നീട്ടിയിരിക്കുന്നു, അത് മടക്കുന്നവനാര്? ചില മനുഷ്യരൊക്കെ തീരുമാനങ്ങളെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കും, മാറില്ല. എന്നാൽ മറ്റു ചിലർക്ക് ഒരിക്കലും ഉറച്ച തീരുമാനമെടുക്കുവാൻ സാധിക്കുകയേയില്ല. സർവശക്തനായ ദൈവത്തിൻ്റെ തീരുമാനങ്ങളിൽ നിന്ന് ദൈവത്തെ പിന്തിരിപ്പിക്കുവാൻ ആർക്കും സാധ്യമല്ല. ഈ ദിവസങ്ങളിൽ ദൈവം നമ്മുടെ നീണ്ടകാലമായുള്ള പ്രാർത്ഥനകൾക്ക് മറുപടി തരുവാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മെ സഹായിക്കുവാനായി ദൈവകരം നീട്ടിയിരിക്കുന്നു. ഇത്രയും നാൾ പിശാച് നമ്മുടെ പല നന്മയും തടുത്തു കളഞ്ഞു. എന്നാൽ ഇപ്പോൾ ദൈവം നമുക്കായി എഴുന്നേറ്റിരിക്കുന്നു. ഒരു ശക്തിക്കും ദൈവിക തീരുമാനത്തെ, ദൈവിക ഇടപെടലുകളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇനി തടഞ്ഞു നിർത്തുവാൻ സാധ്യമല്ല. വചനത്തെ നമുക്ക് വിശ്വസിക്കാം, മുറുകെ പിടിക്കാം. ഒന്ന് കൊരിന്ത്യർ രണ്ട് ഒൻപത്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുള്ളത് ആർക്കും ചിന്തിക്കുവാൻ പോലും കഴിയാത്തതാണ്. സ്വർഗീയ നിലവാരമനുസരിച്ച് നമുക്കായി ഒരുക്കി വെച്ചിട്ടുള്ളത് മനുഷ്യരായി നമുക്ക് എങ്ങനെ ചിന്തിച്ചെടുക്കുവാൻ സാധിക്കും? ഈ ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ വിശ്വാസത്തിൽ ഉറയ്ക്കാം. ദൈവം നമുക്കായി അതിശ്രേഷ്ഠകരമായത് കരുതി വച്ചിരിക്കുന്നത് ലഭിക്കുവാൻ പോകുന്നു. ജീവിതത്തിലെ ഏത് മേഖലയിലുമാകട്ടെ ദൈവിക തീരുമാനത്തെ ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ആർക്കും അത് തടയുവാൻ സാധിക്കില്ല. പലർക്കും അത്ഭുതം കൂറുമാറുള്ളത് ദൈവം ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ ചെയ്യും. വിശ്വാസത്തോടെ വചനത്തെ നമുക്ക് സ്വീകരിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സർവശക്തിക്കായി സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.